ജയറാമേട്ടൻ കലാഭവനിൽ നിന്ന് സിനിമയിലേക്ക് കയറി, സൈനുക്ക വന്നു, സിദ്ദിഖ് ലാൽമാർ സിനിമയിലേക്ക് വന്നു. അടുത്തത് ഇനി ആരായിരിക്കും എന്ന ആളുകൾ ഈ മിമിക്രി രംഗത്തേക്ക് നോക്കി കൊണ്ട് സ്വയം ചോദിച്ചു. അവർക്കെല്ലാവർക്കും ഒറ്റ ഉത്തരം ഉണ്ടായിരുന്നുള്ളൂ, അത് അബി എന്നായിരുന്നു. dileep ഒരാളെ ഇമിറ്റേറ്റ് ചെയ്താൽ ആ ഇമിറ്റേറ്റ് ചെയ്യപ്പെടുന്ന ആൾക്ക് അതിൻ്റെ പേരിലൊരു വിഷമമൊന്നും ഉണ്ടാവില്ല. പക്ഷെ അബി ഒരാളെ ഇമിറ്റേറ്റ് ചെയ്യുമ്പോൾ പലപ്പോഴും ആ ആൾക്ക് ഒരു ചെറിയ ചെറിയ പോയിന്റിൽ ചില ഇഷ്ടക്കേട് തോന്നാറുണ്ട്. അപ്പം ഇതാണ് സുരാജ് വെഞ്ഞാറമൂടിൻ്റെ രസീറാണ് സുരാജ് വെഞ്ഞാറമൂട്. അതാർക്കും അറിയില്ല സുരാജ് വെഞ്ഞാറമൂടിൻ്റെ ആദ്യത്തെ സിനിമയിൽ ഒരാളുടെ ലൈഫിലെ ഒരു പ്രായം തൊട്ടിട്ട് ഒരു പ്രായം വരെ നമ്മളുടെ മുമ്പിൽ സംഭവിച്ചത് അബിയുടെയാണ്. സിനിമയിൽ എൻ്റെ സിനിമാ കരിയർ ആരംഭിക്കുന്നത് നേരത്തെ പറഞ്ഞ പോലെ 1989 ഓഗസ്റ്റ് 3-ാം തീയതി കമൽ സാറിനോടൊപ്പം പ്രാദേശിക വാർത്തകൾ എന്ന് പറയുന്ന സിനിമയിലൂടെയാണ്. അപ്പോൾ ആ സിനിമയിൽ ഞാനൊരു അപ്രൻറ്റീസായിട്ട് ജോയിൻ ചെയ്തു. പ്രാദേശിക വാർത്തകൾ, തുടർന്ന് പാവം പാവം രാജകുമാരൻ, തൂവൽ സ്പർശം, ശുഭയാത്ര, പൂക്കാലം വരവായി, കഴിഞ്ഞ ഈ 5 സിനിമകളിൽ ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തു. പൂക്കാലം വരവായി എന്ന് പറയുന്ന സിനിമയിൽ അക്ബർ ജോസ് എന്ന രണ്ടുപേര് ചേർന്നിട്ട് സിനിമ ചെയ്തു. അക്ബർ ജോസ്, പിന്നീട് അക്ബർ തനിയെ അക്കു അക്ബർ എന്നുള്ള പേരിൽ ഇപ്പോൾ സിനിമ ചെയ്യുന്നുണ്ട്. ഈ അക്കു അക്ബർ ആ പൂക്കാലം വരവായി എന്ന് പറയുന്ന ഞാൻ വന്നിട്ട് 5ാമത്തെ സിനിമയിലാണ് അക്കു അക്ബർ വരുന്നത്. ആ സിനിമയിൽ പൂക്കാലം വരവായിൽ നായകൻ ജയറാമായിരുന്നു. അപ്പൊ ജയറാമേട്ടൻ ആ സിനിമയുടെ സെറ്റിൽ മെലിഞ്ഞ്, വളരെ മെലിഞ്ഞ ഒരു ചെറുപ്പക്കാരനെ കൊണ്ടുവന്ന് ഒരു ദിവസം പരിചയപ്പെടുത്തി. എന്നിട്ട് ഒരു ലാലു, ഇത് ഇയാളുടെ പേര് dileep, dileep കലാഭവനിൽ എനിക്ക് പകരം വന്ന ആളാണ്. അടുത്ത സിനിമ തൊട്ട് കമൽ സാറ് അസിസ്റ്റൻ്റായിട്ട് വന്നോളാൻ സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ കമൽ സാറ് വന്നോളാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും നിങ്ങൾ നിൻ്റെ കൂടെ ഒക്കെ ജൂനിയറായിട്ടാണല്ലോ നിൽക്കേണ്ടത്. അപ്പോൾ നീ അവന് വേണ്ട എല്ലാ സഹായവും ചെയ്യണം, അവൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം, അവന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് എന്നെ പരിചയപ്പെടുത്തി. അതാണ് ദിലീപുമായിട്ടുള്ള എൻ്റെ ആദ്യത്തെ കണ്ടുമുട്ടൽ. കളമശ്ശേരിയിൽ സെൻറ്റ് ജോസഫ്സ് സ്കൂളിൽ വെച്ചിട്ടാണ്. അതെനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഒരു സന്ധ്യയ്ക്കാണ് എന്നെ പരിചയപ്പെടുന്നത്. അപ്പോൾ അടുത്ത സിനിമ വിഷ്ണുലോകം. വിഷ്ണുലോകത്തിൽ dileep അസിസ്റ്റൻ്റായിട്ട് ജോയിൻ ചെയ്തു. ആ ജോയിൻ ചെയ്യണതിൻ്റെയൊക്കെ രസകരമായ കഥകൾ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, safari യിലെ പല എപ്പിസോഡുകളിലും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത് ആവർത്തിക്കുന്നില്ല. വിഷ്ണുലോകത്തിൽ dileep ജോയിൻ ചെയ്ത എൻ്റെ ആറാമത്തെ, കമൽ സാറിനോടൊപ്പമുള്ള എൻ്റെ ആറാമത്തെ സിനിമയിലാണ് dileep ആദ്യമായിട്ട് ജോയിൻ ചെയ്തത്. dileep ജോയിൻ ചെയ്തത് എൻ്റെ സിനിമാ ജീവിതത്തിൽ അല്ലെങ്കിൽ എൻ്റെ കലാജീവിതത്തിൽ വലിയൊരു ഒരു മാറ്റം ഉണ്ടാക്കി. അതായത് ഞാൻ ഒറ്റപ്പാലത്ത് താമസിക്കുന്നു, കമൽ സാറിൻ്റെ കൂടെ സിനിമയുള്ളപ്പോൾ അദ്ദേഹത്തോടൊപ്പം പോകുന്നു, അതിൻ്റെ വർക്കുകൾക്ക് ചെന്നൈ പോകുന്നു, തിരിച്ച് ഒറ്റപ്പാലത്ത് വരുന്നു, പിന്നെ നാട്ടിൽ കൂട്ടുകാരൊക്കെ ഒത്ത് കറങ്ങി നടക്കുന്നു, എൻ്റെ വായന യാത്രകളൊക്കെ ആയിട്ട് ഇങ്ങനെ പോവും. ഒരിക്കൽ പോലും സിനിമയുമായി ബന്ധപ്പെട്ട മറ്റൊരു ലോകം എനിക്ക് പരിചിതമായിരുന്നില്ല. അല്ലെങ്കിൽ ഈ മിമിക്രി, നാടകം തുടങ്ങിയ മേഖലകളിലുള്ള ആളുകളായിട്ടൊരു ബന്ധമോ ഒന്നും എനിക്കുണ്ടായിരുന്നില്ല. dileep ഇൻ്റെ വരവോട് കൂടിയിട്ട് ഞാൻ ഈ കമൽ സാറിൻ്റെ സിനിമകൾക്കിടയിലുള്ള ഇടവേളയിൽ ഈ ഒറ്റപ്പാലത്ത് ചടഞ്ഞുകൂടിയിരിക്കുന്നത് dileep ആണ് ആദ്യമായിട്ട് ബ്രേക്ക് ചെയ്യുന്നത്. dileep പറഞ്ഞു, ഇവിടെ എന്തിനാ വെറുതെ ഇരിക്കണത്, നീ എറണാകുളത്തേക്ക് വാ, അപ്പോൾ അവിടെ ഇരുന്നിട്ട് നമുക്ക് സിനിമ ഒക്കെ ഡിസ്കസ് ചെയ്യാം, എന്തെങ്കിലും കഥകൾ ഡിസ്കസ് ചെയ്യാം, എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ നോക്കാം. അങ്ങനെ dileep വഴിയാണ് ഞാൻ ഈ മിമിക്രി രംഗത്തുള്ള ഒരുപാട് ആളുകളെ പരിചയപ്പെടുന്നത്. അങ്ങനെ dileep ആണ് എന്നെ ഒരു മിമിക്രി വീഡിയോ കാസറ്റ് ചെയ്യാൻ നിർബന്ധിച്ച് എറണാകുളത്തേക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെ എറണാകുളത്ത് ചെന്നിട്ട് ചെയ്ത ആദ്യത്തെ മിമിക്രി വീഡിയോ കാസറ്റായിരുന്നു മിമിക്സ് ഡ്രാമ. മിമിക്സ് ഡ്രാമ എന്ന് പറയുന്ന ആ വീഡിയോ കാസറ്റിലാണ് ആദ്യമായിട്ട് dileep, നാദിർ ഷാ, ഹരിശ്രീ അശോകൻ, മച്ചാൻ വർഗീസ് ഒക്കെ ആദ്യമായിട്ട്, ഷിയാസ് ഒക്കെ ആദ്യമായിട്ട് അഭിനയിക്കുന്നത് മിമിക്സ് ഡ്രാമ എന്ന് പറയുന്ന ആ മിമിക്രി വീഡിയോ കാസറ്റിലാണ്. അപ്പൊ ആ കാസറ്റാണ് ആദ്യമായിട്ട് സംവിധാനം dileep ലാൽ എന്നുള്ള പേരിൽ ഞാൻ എൻ്റെ പേര് ഡയറക്ഷൻ കാർഡിൽ വരുന്നതും ആ ഇതിലാണ്. അവിടെ വെച്ചാണ് ഞാൻ അബിയെ പരിചയപ്പെടുന്നത്. dileep വഴിയാണ് ഞാൻ അബിയെ പരിചയപ്പെടുന്നത്. അന്ന് ആ കാലത്ത് മിമിക്രി രംഗം എന്ന് പറയുന്നത് സിനിമയ്ക്ക് പാരലായിട്ട്, സിനിമയ്ക്കും നാടകത്തിനും പാരലായിട്ടുള്ള ഒരു പുതിയ മേഖലയായിരുന്നു. സിദ്ദിഖ് ലാൽമാർ ആണ് ഈ മിമിക്സ് പരേഡ് എന്ന് പറയുന്ന കാര്യം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അങ്ങനെ കലാഭവനും അവരും ചേർന്നിട്ടാണ് അങ്ങനെ ഒരു പരിപാടി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് സിനിമയ്ക്കും നാടകത്തിനും പാരലായിട്ട് മിമിക്രിയുടെ ഒരു ലോകം കൂടെ പുതുതായിട്ടുണ്ടാവുകയാണ്. ആ പാരലൽ ലോകത്തിൽ, ആ മിമിക്രി ലോകത്തിൽ mamooty യും mohanlal ഉമായിരുന്നു അബിയും dileep ഉം. അബി മമ്മൂക്കയെ ഇമിറ്റേറ്റ് ചെയ്യും, അമിതാഭ് ബച്ചനെ ഇമിറ്റേറ്റ് ചെയ്യും, അതുപോലെ ഒരുപാട് നടന്മാരെ, മാമുക്ക, അങ്ങനെ ഒരു സെക്ഷൻ ആൾക്കാരെ ഇമിറ്റേറ്റ് ചെയ്യും. dileep ലാലേട്ടൻ, ഇന്നസെൻ്റ് ഏട്ടൻ, ലാലു അലക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഘം ആളുകളെ ഇമിറ്റേറ്റ് ചെയ്യും. രണ്ടുപേരും ജനങ്ങൾക്ക് ഒരുപോലെ പ്രിയപ്പെട്ടവരായിരുന്നു. കുറച്ചും കൂടിയും ഒരു സ്റ്റാർ പരിവേഷം അന്ന് അബിക്കായിരുന്നോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം അബി കാണാൻ ഭയങ്കര ഹാൻസമായിരുന്നു. നല്ല ഹൈറ്റും നിറവും നല്ല ഫീച്ചേഴ്സും ഒക്കെയുള്ള അടുത്ത താരം അബിയാണ് എന്നന്ന് ആളുകൾ വിശ്വസിച്ചിരുന്നു.
അറിയാം, വീരപ്പൻ അല്ലേ?
ഇങ്ങോട്ട് നോക്കിയേ. മരിച്ചു കഴിയുമ്പോ നിങ്ങളെ ഏത് പള്ളിക്കൂടിയാ അടക്കണ്ടേ?
I am കമ്പിളി.
കമ്പിളിയാ?
അതെ, വിനോദ് കമ്പിളി, ക്രിക്കറ്റ് കളിക്കാരൻ.
ഓ, കാമ്പിളെ.
അത് ഡോക്ടർക്ക് അറിയാവുന്ന പേര്. എന്റെ ഒറിജിനൽ പേര് കമ്പിളി എന്നാണ്.
അയ്യോ, ഇത് പ്ലാറ്റ്ഫോം ടിക്കറ്റ് അല്ലേ ഇത്?
ആ പ്ലാറ്റ്ഫോം ടിക്കറ്റ്.
ഇതേ കൊണ്ട് അതിന്റെ മദ്രാസിൽ പോണത്.
പിന്നെ മദ്രാസിൽ ചെന്നാൽ നമ്മൾ പ്ലാറ്റ്ഫോമിലല്ലേ ഇറങ്ങാൻ പോണത്. പ്ലാറ്റ്ഫോമിൽ ഇറങ്ങാണ്ട് നേരെ അങ്ങോട്ട് ടൗണിലോട്ട് ചാടാൻ പറ്റുമോ?
അല്ല, ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, ഈ റെയിൽവേ സ്റ്റേഷൻ ഉണ്ടല്ലോ, അത് ദേ ട്രെയിൻ കണ്ടുപിടിച്ചപ്പോ അത് കണ്ടുപിടിച്ചില്ലെങ്കിൽ നമ്മൾ എവിടെ പോയിരിക്കും? നമ്മളിങ്ങനെ എങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും? അത് ആലോചിക്കായിരുന്നു ഞാനിങ്ങനെ.
ബുദ്ധി വളരണ്ടപ്പോ.
അതുണ്ട്, ആലോചിക്കണ്ട്.
ആ ആലോചിക്കാം, ആലോചിക്കും, ബുദ്ധി വളരട്ടെ.
ജയറാമേട്ടൻ കലാഭവനിൽ നിന്ന് സിനിമയിലേക്ക് കയറി, സൈനുക്ക വന്നു, സിദ്ദിഖ് ലാൽമാർ സിനിമയിലേക്ക് വന്നു. അങ്ങനെ മിമിക്രി രംഗത്ത് നിന്ന് ഒരുപാട് കലാകാരന്മാർ സിനിമയിൽ വന്ന് പ്രശസ്തരായപ്പോൾ അടുത്തത് ഇനി ആരായിരിക്കും എന്ന ആളുകൾ ഈ മിമിക്രി രംഗത്തേക്ക് നോക്കി കൊണ്ട് സ്വയം ചോദിച്ചു. അവർക്കെല്ലാവർക്കും ഒറ്റ ഉത്തരം ഉണ്ടായിരുന്നുള്ളൂ, അത് അബി എന്നായിരുന്നു. അബിക്കും അത് അറിയാമായിരുന്നു. അബി സ്വാഭാവികമായ ഒരു പരിണാമത്തിൽ സിനിമയിൽ എത്തുമെന്നും നായകനാവുമെന്നും ഒക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അബിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അബി അന്ന് മിമിക്രിയിൽ സ്റ്റാറാണ്. സ്വന്തം ഗ്രൂപ്പൊക്കെ ഉണ്ട്, മിമിക്സ് ടീമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ മിമിക്സ് ഡ്രാമ എന്ന് പറയുന്ന സൈമൺ ജോസഫായി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഈ കാസറ്റിൻ്റെ ഷൂട്ടിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ 2 ദിവസമുള്ളൂ. 2 ദിവസം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഷൂട്ട് ചെയ്യാനുണ്ട്, പാട്ടും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാനുണ്ട്. അബിയുടെ അടുത്ത് നേരത്തെ ഈ 2 ദിവസങ്ങൾ ഇവർ പറഞ്ഞ് ബ്ലോക്ക് ചെയ്തിരുന്നതാണ്. പക്ഷേ അബി ഇവരോട് പറയാതെ തിരുവനന്തപുരത്തെ വേറൊരു വീഡിയോ കാസറ്റ് പരിപാടിക്ക് വിളിച്ചപ്പോൾ അബി അങ്ങോട്ട് പോയി. എന്നിട്ട് ഞാൻ ഇന്ന് വരില്ല, നാളെയാണ് ഷൂട്ടിംഗ് തുടങ്ങേണ്ടത്, ആകെ 2 ദിവസമേ ഉള്ളൂ. അപ്പോൾ അബി ഇന്ന് വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ നാളെ വരില്ല, നാളെ രാത്രി എത്തുള്ളൂ, മറ്റന്നാൾ തുടങ്ങിയാൽ മതി എന്ന് വിളിച്ചു പറഞ്ഞു. പക്ഷേ ഇവിടെ മദ്രാസിൽ നിന്നൊക്കെയുള്ള ക്യാമറകളും സാധനങ്ങളെല്ലാം വന്നിരിക്കുകയാണ്. അന്ന് യുമാറ്റിക് ക്യാമറയിലാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു ദിവസം അവരവിടെ നിർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമ ബാറ്റയാണ് അവർക്ക്, ഭയങ്കര കാശാവും. അത് പ്രൊഡ്യൂസർക്ക് താങ്ങാൻ പറ്റില്ല. സൈമൺ കരച്ചിൽ തുടങ്ങി. അങ്ങനെ ഞാൻ dileep ഇനോടും മറ്റ് ഗ്രൂപ്പിനോടും പറഞ്ഞു, അബിയോട് നമ്മൾ നേരത്തെ പറഞ്ഞാണ് ഈ ഡേറ്റ് അവൻ്റെ നിന്ന് നേരത്തെ വാങ്ങിയിട്ടുള്ളതാണ്.
വരാത്തത് അവൻ്റെ കുഴപ്പമാണ്. വന്നിട്ട് അടുത്ത ദിവസം വരുമ്പോൾ ആ ദിവസം കൊണ്ട് ചെയ്യാവുന്ന അവൻ്റെ സ്പെഷ്യൽ ഐറ്റംസ് ചെയ്യാം. നമുക്ക് അവനില്ലാത്ത എല്ലാ വർക്കുകളും അല്ലെങ്കിൽ അവനില്ലാതെ മാനേജ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ വെച്ചിട്ട് നാളെ ഷൂട്ട് ചെയ്യാം, വേറെ നിവൃത്തിയില്ല. അങ്ങനെയാണ് അബീനെ പരിചയപ്പെടുന്നത്. പിന്നീട് എറണാകുളത്ത് വെച്ച് സ്ഥിരമായിട്ട് അബീനെയും അന്ന് അബിയുടെ ട്രൂപ്പ്, അബിയൊക്കെ ഉണ്ടായിരുന്ന ട്രൂപ്പ് നടത്തിയിരുന്ന ബേബി പെട്ട എന്ന് പറഞ്ഞ ഒരാൾ, ഓസ്കാർ അയാളായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ അവർ അങ്ങനെ അവിടെയുള്ള ആളുകളെ എല്ലാവരെയും പരിചയമാവും. ഞാൻ ആ ഗ്രൂപ്പിലെ ഒരു അംഗമായി മാറുകയും ചെയ്തു. അങ്ങനെ ദീർഘകാലം അബിയെ എനിക്കറിയാം. അബി ആ കാലത്തൊക്കെ സ്വന്തമായിട്ട് സാഗർ എന്ന് പറഞ്ഞിട്ടൊരു ഓസ്കാറിൽ നിന്ന് മാറിയിട്ട് സാഗർ എന്നുള്ള പേരിലൊരു ട്രൂപ്പ് തുടങ്ങി. ആ ട്രൂപ്പുമായിട്ട് എറണാകുളത്തുള്ള സമയത്ത് dileep നും അബിക്കും, dileep കമൽ സാറിൻ്റെ പടങ്ങളിൽ എന്നോട് ഇഷ്ടം കൂടാമോ എന്ന് പറഞ്ഞ പടത്തിലൊക്കെ ചെറിയ റോളിൽ അഭിനയിച്ചു. അങ്ങനെ നിൽക്കുന്ന സമയത്ത് സൈന്യം എന്ന് പറഞ്ഞ സിനിമയിൽ, അപ്പോൾ അത് കഴിഞ്ഞ് സുദിനം എന്ന് പറഞ്ഞ ഒരു സിനിമ ഞാൻ അസോസിയേറ്റായിട്ട് ആദ്യമായിട്ട് വർക്ക് ചെയ്തൊരു സിനിമയിൽ ഞാനൊരു ചെറിയ റോള് dileep ഇന് മേടിച്ചു കൊടുത്തു, നിസാർ അബ്ദുൽ ഖാദറിൻ്റെ പടത്തിൽ. അത് കഴിഞ്ഞ് ആ ഷൂട്ടിംഗ് തീർന്ന സമയത്ത് ഉടനെ dileep ഇന് ജോഷി സാറിൻ്റെ സൈന്യം എന്ന് പറഞ്ഞ പടത്തിൽ ഒരു ചെറിയ റോള്, അത് മിലിറ്ററി കാഡറ്റ്സാണ്. അപ്പോൾ അതിലേക്ക് ഒരാളായിട്ട് dileep ഇനെ വിളിച്ചു, അതിലേക്ക് ഒരാളായിട്ട് അബീനെയും വിളിച്ചു. അങ്ങനെ അബിയും dileep ഉം ഒരുമിച്ച് സൈന്യം എന്ന് പറഞ്ഞ പടത്തിൽ പോയി. അപ്പോൾ അബി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അബി അങ്ങനെ ആളുകളായിട്ട് അങ്ങനെ പോയിട്ട് പെട്ടെന്ന് ഫ്രണ്ട്ലി ആവില്ല, അങ്ങനെ പോയിട്ട് മിങ്കിൾ ചെയ്യില്ല. അബി അബിയുടെ ഒരു പൊസിഷൻ കീപ്പ് ചെയ്ത്, കാരണം മിമിക്രിയിൽ അയാൾ രാജാവാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കും. dileep ഇതിൻ്റെ തിരക്കഥാകൃത്തായിട്ടും അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സൊക്കെ ആയിട്ട് ഭയങ്കര കമ്പനിയാവുകയും അവന് കിട്ടുന്ന ചേർല ചെയ്യാൻ പോകുന്ന സീൻ എന്താണെന്ന് നേരത്തെ ചോദിക്കും. അപ്പോൾ ആ കിട്ടുന്ന സീനിൽ ഇപ്പം മമ്മൂക്ക ഈ മറ്റൊരാളോട് ഇങ്ങനെ ഒരു ഡയലോഗ് പറയുന്ന സമയത്ത് ഒരു ഗ്യാപ്പുണ്ട്, അപ്പോൾ ആ ഗ്യാപ്പിൽ ഞാനിങ്ങനെ പറഞ്ഞോട്ടെ എന്ന് അവരോട് ചോദിക്കുക. അവർ പെട്ടെന്ന് ചിരിച്ചു പോകും, ആ അതൊരു രസമുള്ള സാധനമാണ്, അപ്പോൾ അങ്ങനെ അത് പറഞ്ഞോളാൻ പറയും. അങ്ങനെ ആ കിട്ടിയ ഒരു ചെറിയ ക്യാരക്ടർ dileep അവിടെ അവന് പറ്റുന്ന വിധത്തിലൊക്കെ പൊലിപ്പിച്ചു. അങ്ങനെ ആ ക്യാരക്ടറിന് ആക്ച്വലി പേരൊന്നുമില്ലായിരുന്നു. അപ്പോൾ അത് മറ്റ് സ്ക്രിപ്റ്റ് റൈറ്ററോട് അയാളെ കൊണ്ട് എന്നെ വിളിക്കുമ്പോൾ എന്നെ കൊക്കു തോമാന്ന് വിളിപ്പിക്കുക. എന്ന് വെച്ചാൽ ബാക്കി എല്ലാവരും ഈ മിലിറ്ററി കാഡറ്റ്സ് പറഞ്ഞാൽ നല്ല ഹെൽത്തി ഭയങ്കര ഫിഗറൊക്കെ ഉള്ള ആൾക്കാരാണ്. ഈ dileep ആണ് അതിലെ ഏറ്റവും ചെറുതും ഏറ്റവും മെലിഞ്ഞ ആളും. അപ്പോൾ dileep ആ നിരന്നു നിൽക്കുമ്പോഴുള്ള ശാരീരികമായിട്ടുള്ള വ്യത്യാസത്തിന് സ്വയം കളിയാക്കാൻ അവരോട് ആവശ്യപ്പെട്ടു. അത് നല്ല കാര്യമാണെന്ന് അവർക്ക് തോന്നി, അത് രസമായിരിക്കും എന്ന് തോന്നി. അങ്ങനെ കൊക്കുതോമ എന്നുള്ളൊരു പേര് ഇട്ടിട്ട് അത് ആ പേര് വിളിപ്പിച്ചു.
എടാ കൊക്ക, അവള് വരുന്നുണ്ട്, റെഡി ആയിക്കോ.
ഒരു കാര്യം പറയണോന്ന് വിചാരിക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലമായി. 3 വാക്ക്. I love you. Mincy ഇപ്പോഴും പഴയ സ്റ്റാൻഡിൽ തന്നെയാണല്ലേ? എന്റെ അഭിപ്രായത്തിന് യാതൊരു മാറ്റമില്ല.
ഓഹോ, അപ്പൊ അടികൊള്ളായിരിക്കാനല്ലേ ബക്കറ്റ് രണ്ട് കൈ കൊണ്ടും പിടിക്കാൻ പറഞ്ഞത്?
അതെ.
അങ്ങനെ അവസാനം സിനിമ വന്നപ്പോൾ രണ്ടുപേർക്കും ഒരേ ഫുട്ടേജും ഒരേ ലെങ്ത്തൊക്കെ തന്നെ സിനിമയിലുള്ളൂ. പക്ഷേ dileep ഇൻ്റെ ക്യാരക്ടർ കുറച്ച് കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടു. കാരണം ഒന്ന് രണ്ട് ചിരികൾ അഡീഷണലായിട്ട് dileep ഇൻ്റെ ക്യാരക്ടറിന് കിട്ടി. അത് പിന്നീട് ഏഴരക്കൂട്ടം എന്ന് പറയുന്ന സിനിമയിലേക്കൊക്കെ dileep ഇന് കുറച്ചുകൂടി വലിയ റോള് കിട്ടുന്നതിന് സഹായിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും dileep ഇന് പിന്നെ അത് കഴിഞ്ഞ് അവിടുന്ന് ഏഴരക്കൂട്ടത്തിലെ പെർഫോമൻസ് കണ്ടിട്ട് സല്ലാപത്തിലേക്ക് വിളിച്ചു. സല്ലാപം ഭയങ്കര ഹിറ്റായി. അങ്ങനെ dileep ഇൻ്റെ ഒരു വളർച്ച വളരെ പെട്ടെന്നുണ്ടായപ്പോൾ സ്വാഭാവികമായിട്ടും അബിക്ക് സങ്കടമായിട്ടുണ്ടാവും. അബി ആഗ്രഹിച്ചിരുന്ന അല്ലെങ്കിൽ അബി പ്രതീക്ഷിച്ചിരുന്ന ഒരു പൊസിഷനിലേക്ക് dileep ആണ് ആദ്യം എത്തുന്നത്. അബി പിന്നീട് സിനിമകളിൽ നായകനായിട്ടൊക്കെ അഭിനയിച്ചു. കുറേയേറെ സിനിമകളിലൊക്കെ നായകനായിട്ടൊക്കെ അബിയും അഭിനയിച്ചു. പക്ഷെ dileep ഇനുണ്ടായ ഒരു ഗ്രോത്ത് അബിക്കുണ്ടായില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാമല്ലോ, dileep ഇന് കിട്ടിയ അവസരങ്ങൾ അയാൾ ഉപയോഗിച്ചതും അയാൾ അതിനുവേണ്ടി നടത്തിയ കഠിന പ്രയത്നവും ആളുകളെ ചെന്ന് കാണുകയും സംസാരിക്കുകയും തിരക്കഥ കാര്യങ്ങളിൽ സപ്പോർട്ട് ചെയ്യുകയും അതിൽ ഹ്യൂമർ ആഡ് ചെയ്യാൻ സഹായിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ അതിനു വേണ്ടിയിട്ട് വർക്ക് ചെയ്തിട്ട് തന്നെ ഉണ്ടായ ഒരു ഗ്രോത്താണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രസികൻ എന്ന് പറയുന്ന സിനിമ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അതിൽ mamooty ഫാനും mohanlal ഫാനും അങ്ങനെ രണ്ട് കഥാപാത്രങ്ങളുണ്ട്. അപ്പോൾ dileep ഇൻ്റെ ക്യാരക്ടർ mohanlal ഫാനാണ്, മമ്മൂക്കയുടെ ഫാനായിട്ട് സ്വാഭാവികമായിട്ട് ഞാൻ ത്രൂ ഔട്ട് ക്യാരക്ടറാണ്, dileep ഇനോടൊപ്പം ത്രൂ ഔട്ടുള്ളൊരു ക്യാരക്ടറാണ്. അപ്പോൾ ഞാൻ അപ്പോൾ dileep പറഞ്ഞു നമുക്ക് അബീനെ വിളിക്കാം, അബി ആകുമ്പോൾ അവനും കുറേ കാലമായിട്ട് നമുക്കൊരു അവസരം കൊടുക്കാൻ പറ്റിയിട്ടില്ലല്ലോ, അപ്പോൾ ഇതിലാവുമ്പോൾ ഏതാണ്ട് ഈക്വലായിട്ട് ആ ക്യാരക്ടർ ത്രൂ ഔട്ട് വരുന്നൊരു ക്യാരക്ടറാണ്, അപ്പോൾ അത് അബീനെ വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വലിയ സന്തോഷത്തിൽ അബിയെ വിളിച്ചു. അബി അഭിനയിക്കാൻ വന്നു. അബി അഭിനയിക്കാൻ വന്നു. പക്ഷെ അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് അബിക്ക് ഒരു മാറ്റവും വന്നിട്ടില്ല. പണ്ട് ഈ മിമിക്സ് ഡ്രാമയിൽ അഭിനയിക്കുന്ന സമയത്ത് അബി തന്നെയാണ് ഇപ്പോഴും. അപ്പോൾ രസികൻ എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിക്കാൻ നമ്മൾ ഡേറ്റ്സ് എല്ലാം മേടിച്ചിരുന്നു.
അവന്റെ mohanlal ഇനെ കൊണ്ട് വെക്കാൻ കണ്ട സ്ഥലം എന്റെ കടയിൽ തന്നെ.
വേണ്ടാത്ത പണിയാ, അങ്ങേര് വന്നാ വെച്ചേക്കൂല. കരി തേക്കണമെന്നുണ്ടെങ്കിൽ mamooty യുടെ പോസ്റ്റ് ഉണ്ടല്ലോ, അതിലാദ്യം തേക്ക്.
ഇത് കല.
അത് കള.
കൊച്ചിലെ മുതൽ കണ്ടു വളർന്ന മുഖ സ്വന്തം അണ്ണനെ പോലെ സഹിക്കൂല. എന്റെ മമ്മക്ക ഒന്ന് പറഞ്ഞു കൊടുക്ക് യവന്മാരോട്.
കഴുകടാ.
വരട്ടാതെ പോടാ.
അബിയെ കാസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ എനിക്കൊരു ചെറിയ പേടിയുണ്ട്. കാരണം ഈ പഴയ മിമിക്സ് ഡ്രാമ ഇഷ്യൂ എനിക്കറിയാം. നമ്മളോട് പറയാ അബി എപ്പോഴും മിമിക്രി സ്റ്റേജിൽ മിമിക്രിയൊക്കെ ചെയ്യും, ഈ ഗ്രൂപ്പ് മിമിക്രിക്കൊക്കെ പോകുന്നൊരു സമയമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ ഡേറ്റിന് അങ്ങനെ വല്ല പ്രോഗ്രാമും പിടിച്ച് പോവോ, അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതുകൊണ്ട് ആദ്യമേ തന്നെ ഒരു ചെറിയ ക്യാരക്ടറിൽ, ഡയലോഗൊന്നുമില്ല, ഒരു ചെറിയ ക്യാരക്ടറിൽ സുരാജിനെ കാസ്റ്റ് ചെയ്തു. ഒരു ബീഡി തീർപ്പുകാരനായിട്ട് ആ സിനിമയിൽ സുരാജ് വെഞ്ഞാറമൂടിനെ കാസ്റ്റ് ചെയ്തു. സുരാജ് വെഞ്ഞാറമൂട് അന്ന് സിനിമയിലൊന്നുമില്ല, സിനിമയിൽ അഭിനയിച്ചിട്ടില്ല. അതിന് മുമ്പേ ഏതൊരു സിനിമയിൽ അഭിനയിച്ചാൽ അത് ഇറങ്ങിയിട്ടൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഇതാണ് സുരാജ് വെഞ്ഞാറമൂടിൻ്റെ രസികനാണ് സുരാജ് വെഞ്ഞാറമൂട്. അത് ആർക്കും അറിയില്ല. സുരാജ് വെഞ്ഞാറമൂടിൻ്റെ ആദ്യത്തെ സിനിമയിലൊരു ബീഡി തീർപ്പുകാരനായിട്ടിട്ട് ഞാനത് അബി എന്തെങ്കിലും കാരണവശാൽ ഒരു പ്രശ്നമായാൽ പകരം ഉപയോഗിക്കാനുള്ള ഒരാളായിട്ടാണ് ഞാൻ സുരാജിനിട്ടത്. കാരണം സുരാജ് അന്ന് മിമിക്രിയിൽ പ്രശസ്തനാണ്. അബിക്ക് ശേഷം സ്റ്റേജിൽ ഏറ്റവും മമ്മൂക്കയെ സ്റ്റേജിൽ അവതരിപ്പിച്ചിട്ട് ഏറ്റവും കയ്യടി മേടിക്കുന്ന ആളാണ് സുരാജ്.
അയ്യോ തീർന്നു, എല്ലാം ഓക്കെ ആയി.
തള്ളേ, ഇതാരടാ ഈ പുതിയ കൂതറ?
അപ്പോൾ mamooty ഫാൻസിൻ്റെ ഒരു ഗ്രൂപ്പും mohanlal ഫാൻസിൻ്റെ ഒരു ഗ്രൂപ്പും സിനിമയിലുണ്ട്, ഒരു പാട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ഈ mamooty ഫാൻസിൻ്റെ ഗ്യാങ്ങിനെ കാണിക്കുമ്പോൾ അബിയുടെ കൂടെ എപ്പോഴും സുരാജിനെയും കാണിക്കും. ആ കവലയിലെ mamooty ഫാൻസിൻ്റെ ആളായിട്ട്, ആളുകളിൽ ഒരാളായിട്ട് ഞാൻ സുരാജിനെയും കൂടി ഫിക്സ് ചെയ്തു. ഞാൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ സംഭവിച്ചു. ഈ mamooty mohanlal എന്ന് പറഞ്ഞിട്ടൊരു പാട്ടുണ്ട് ആ സിനിമയിൽ. ആ പാട്ട് ഷൂട്ട് ചെയ്യേണ്ട ലാലേട്ടൻ്റെ പോർഷൻ dileep ഉം മമ്മൂക്കയുടെ പോർഷൻ അബിയുമാണ് ചെയ്യേണ്ടത്. അപ്പോൾ dileep ഉം അബിയും ഒരുമിച്ച് പാടുന്ന, ഒരുമിച്ച് ചെയ്യുന്ന ഒരു പാട്ട് ഡാൻസ് എന്ന് പറയുന്നത് ആയിരുന്നു ആ സിനിമ. അതിലൊരു ഭയങ്കര ഹൈലൈറ്റ് ആയിരുന്നു. കാരണം ഇവരുടെ പഴയ കഥകളും കാലമൊക്കെ അറിയുന്ന ആളുകൾക്ക് അതൊരു ഭയങ്കര കൗതുകമാവേണ്ടതാണ്. ആ പാട്ടിന് ഷൂട്ട് ചെയ്യേണ്ട ദിവസം മദ്രാസിൽ നിന്ന് ഡാൻസ് മാസ്റ്റർ വന്നു. ഡാൻസ് ചെയ്യേണ്ട ഡാൻസേഴ്സ് എല്ലാവരും എത്തി. പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോൾ അബിയില്ല. അബി മാനേജറെ ഇവിടുന്ന് പോയിട്ട് വേറെ എവിടെയോ എന്തോ ഒരു പരിപാടിക്ക് പോയിട്ട് അവിടുന്ന് ഫോൺ ചെയ്ത് പറഞ്ഞു എനിക്ക് നാളെ വരാൻ പറ്റില്ല എന്ന്. അപ്പോൾ സെറ്റ് മുഴുവൻ പാനിക്കായി. മരിച്ചുപോയ ജയ്സൺ ഇളങ്കുളമായിരുന്നു പ്രൊഡക്ഷൻ കൺട്രോളർ. അയാളാകെ പാനിക്കായി വന്നു, സാറേ അബിയില്ല, അബി പോയി. അപ്പോൾ ഞാനും dileep ഉം മുഖത്തോട് വന്ന് നോക്കി. ഇപ്പം ഞാൻ പറഞ്ഞു സാറില്ല, സുരാജ് വെഞ്ഞാറമൂടിന് ആ കോസ്റ്റ്യൂം കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളന്ന് പാട്ട് ഷൂട്ട് ചെയ്തു.
അബി ചെയ്യേണ്ട ഏറ്റവും ക്രീം പോർഷൻസിൽ മുഴുവൻ ആ പോർഷൻസിലൊക്കെ സുരാജ് വെഞ്ഞാറമൂടിനെ വെച്ചിട്ട് ഷൂട്ട് ചെയ്തു. അടുത്ത ദിവസം അബി വന്നു. അപ്പോൾ പാട്ടിൻ്റെ ബിഗിനിങ് പോർഷനും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ അബിയുണ്ട്. പക്ഷേ ഈ ഇടയിലുള്ള പോർഷനിൽ മുഴുവൻ സുരാജിനെ കൊണ്ട് ചെയ്യിക്കേണ്ടി വന്നു.
തേന്മാവിൻ കൊമ്പത്തെ ലാലുച്ചേട്ടൻ തേൻ പോലെ പാടുന്നൊരു പാട്ടുകാരൻ മമ്മൂക്ക.
അപ്പോൾ ഈ എന്താണ് അബിയുടെ ജീവിതത്തിൽ, കലാജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു തിരിച്ചടിയുടെ ഒരു കാരണം, അല്ലെങ്കിൽ ആ അബി ആഗ്രഹിച്ച ഉയരങ്ങളിലേക്ക്, അല്ലെങ്കിൽ ഉയരങ്ങളിലാണോ എന്നൊന്നും പറയാൻ പറ്റില്ല, സിനിമയിൽ വിചാരിച്ച പോലെ ഒന്നും ആവാൻ പറ്റാതിരുന്നതിൻ്റെ ഒരു കാരണം ഈ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നതിലുള്ള ഒരു പിഴവായിരുന്നു. സുരാജ് അതേസമയം അതേപോലെ തിരക്കുള്ളൊരു മിമിക്രി ആർട്ടിസ്റ്റായിരുന്നു. സുരാജ് എല്ലാ ദിവസവും രാത്രി എൻ്റെ സെറ്റിൽ നിന്ന് മിമിക്രി പ്രോഗ്രാമിന് പോകുന്നുണ്ടായിരുന്നു. രഹസ്യമായിട്ട് വന്നിട്ട് എന്നോട് ചോദിക്കും, സാറേ നാളെ ഒരു 10 മണിക്ക് എത്തിയാൽ മതിയോ രാവിലെ? അപ്പോൾ ഞാൻ മതി, എന്താ പരിപാടിയുണ്ടോ? ആ പരിപാടിയുണ്ട്. അപ്പോൾ അന്ന് വൈകുന്നേരം 5 മണിക്ക് അയാളുടെ പോർഷൻ കഴിഞ്ഞോ എന്നുള്ളത് അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സിനോട് ചോദിച്ചറിഞ്ഞിട്ട് അങ്ങ് പോകാൻ പറ്റുന്ന എല്ലാ പരിപാടികൾക്കും സുരാജ് സെറ്റിൽ നിന്ന് പോവും. ആരും അറിയില്ല പോകുന്നതും വരുന്നതും. അടുത്ത ദിവസം ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് റെഡിയായിട്ട് ആൾ സെറ്റിലുണ്ടാവും. അപ്പോൾ അവൻ രാത്രി മുഴുവൻ ഉറങ്ങിയിട്ടുണ്ടാവില്ല. പക്ഷെ അത് ഇവിടെ നിലനിൽക്കണം എന്നുള്ള ഒരു ഡെഡിക്കേഷൻ അയാൾക്കുള്ളതുകൊണ്ടാണ് അയാൾ ചെയ്തത്. അബി അതിനെക്കുറിച്ച് ഒരിക്കലും കെയർ ചെയ്തിട്ടില്ല. അത് നേച്ചറാണ്, ഓരോ ആൾക്കാരുടെ നേച്ചറാണ്. അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ വർഷങ്ങൾ കഴിഞ്ഞു. വർഷങ്ങൾക്ക് ശേഷം അബീനെ പിന്നെ ഇടയ്ക്കൊക്കെ പല സ്ഥലങ്ങളിൽ വെച്ചിട്ട് കാണുമ്പോൾ പഴയ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് സംസാരിക്കും ഒക്കെ ചെയ്യും. അങ്ങനെ ഷാനവാസ് ബാവക്കുട്ടി എന്ന് പറയുന്ന ആൾ ഒരു ഡയറക്ടർ ഒരു സിനിമ ചെയ്യുന്നു. കിസ്മത്ത് എന്നാണ് ആ സിനിമയുടെ പേര്. അതിൽ അബിയുടെ മകൻ നായകനാവുന്നു എന്നൊക്കെയുള്ള ന്യൂസുകൾ കണ്ടു. സന്തോഷമായി. അബിക്ക് പറ്റിയത് മകന് പറ്റാതിരിക്കട്ടെ, മകനൊരു വലിയ ഫ്യൂച്ചർ ഉണ്ടാവട്ടെ എന്നൊക്കെ ഞാൻ മനസ്സിൽ പ്രാർത്ഥിച്ചു. അങ്ങനെ ആ പടത്തിൻ്റെ ഷൂട്ടിങ് കഴിഞ്ഞപ്പോൾ എന്നെ Rajeev Ravi, cameraman Rajeev Ravi, director cameraman Rajeev Ravi എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ലാലു, ഷാനവാസ് ബാവക്കുട്ടി ഇങ്ങനെ ഷെയ്ൻ നിഗമന്, അബിയുടെ മകൻ ഷെയ്ൻ നിഗമനെ വെച്ചിട്ട് ഒരു സിനിമ ചെയ്തിട്ടുണ്ട്, അതൊന്ന് LJ films distribute ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ നോക്കാം, ഇങ്ങോട്ട് വിട്. കാരണം അതിൽ അന്ന് ഇങ്ങനെ പുതുമുഖങ്ങൾ മാത്രമുള്ള സിനിമ, അല്ലെങ്കിൽ അത്ര വലിയ സ്റ്റാർഡമില്ലാത്ത സിനിമകളൊക്കെ ആയിരുന്നു LJ films ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് എന്നോട് അത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചത്. അപ്പോൾ ഈ അൽഫോൺസ് പുത്രൻ്റെ ആദ്യത്തെ സിനിമ, എബ്രിഡ് ഷൈൻ്റെ ആദ്യത്തെ സിനിമ ഒക്കെ അന്ന് ആ സമയത്ത് LJ ഫിലിംസാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തത്. തിരക്കേടില്ലാണ്ടൊക്കെ വിജയിച്ച ആ സിനിമയാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഇവർ കിസ്മത്ത് നമ്മൾ ചെയ്യണമെന്ന് ആഗ്രഹിച്ചത്. അപ്പോൾ എനിക്കതിലുള്ളൊരു കൗതുകം എന്ന് പറയുന്നത് അബിയുടെ മകൻ നായകനാവുന്നൊരു സിനിമ എൻ്റെ ഡിസ്ട്രിബ്യൂഷൻ കമ്പനി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. കാരണം എന്തൊക്കെ പറഞ്ഞാലും അബിയും dileep ഉം ഞാനും ഒക്കെ ഒരു കാലത്ത് ഒരുമിച്ച് ഉണ്ടായിരുന്ന ആൾക്കാരാണ്. അപ്പോൾ അയാളുടെ മകൻ്റെ അടുത്ത തലമുറയുടെ അബിയുടെ കല്യാണമൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അപ്പോൾ അബിയുടെ മകൻ നായകനാവുന്നൊരു സിനിമ നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു. അപ്പോൾ അതിന് വേണ്ടി ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് ഞാൻ ശരിക്കും ആഗ്രഹിച്ചു. അങ്ങനെ ആ സിനിമയുടെ റിലീസിൻ്റെ അന്ന് രാവിലെ ഞാൻ അബിയുടെ വീട്ടിൽ പോയി. അപ്പോൾ അബിയും ഒക്കെ പള്ളിയിൽ പോയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ആദ്യത്തെ നോൺ ഷോയുടെ റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ അബിയും ഞാനും ഷൈനും ഒക്കെ ചേർന്ന് അന്നൊരു ഫോട്ടോ ഒക്കെ എടുത്തിരുന്നു. കുറേ കാലങ്ങൾക്ക് ശേഷമുള്ള അബിയും ഞാനുമായിട്ടുള്ളൊരു ഫോട്ടോ, അത് അവസാനത്തെ ഫോട്ടോയുമായിരുന്നു. അബിക്ക് ആ സമയത്ത് ബ്ലഡിൽ ഒരു ഇഷ്യൂ, എനിക്ക് തോന്നുന്നു ക്യാൻസറിൻ്റെ എന്തൊരു വകഭേദമായിരുന്നു, അസുഖം ഉണ്ടായിരുന്നു. എനിക്കറിയുന്ന ചില എക്സ്പേർട്സിനെയൊക്കെ കൊണ്ടുവന്ന് കാണിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷെ അബി ആ സമയത്ത് തിരിച്ചു വരും എന്നുള്ള ഒരു വലിയ നല്ല പ്രതീക്ഷയിലായിരുന്നു. അബി ഒരു തിരക്കഥ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു, സ്വന്തമായിട്ട് ഡയറക്റ്റ് ചെയ്യാനുള്ള ഒരു തിരക്കഥ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് എഴുതിയതൊക്കെ എന്നെ കാണിച്ചിരുന്നു. അബി സിനിമ ഡയറക്റ്റ് ചെയ്യാനുള്ള പ്ലാനിലായിരുന്നു. മകൻ സ്വാഭാവികമായിട്ട് നായകനാവുമ്പോൾ അതിനുള്ളൊരു സാധ്യതയുണ്ടാവും, ആ പടം വിജയിച്ചാൽ അതിനുള്ളൊരു സാധ്യതയുണ്ടെന്നും ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷെ വളരെ ആരോഗ്യവാനായിട്ട് കാണപ്പെട്ട അബി വളരെ പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് മരിച്ചു. അബി മരിച്ചു എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ ഹോസ്പിറ്റലിൽ കോൾ വന്നിട്ട് ഞാൻ ആ ഹോസ്പിറ്റലിൻ്റെ മോർച്ചറിയിൽ ഓടിയെത്തുമ്പോൾ അവിടെ ആളുകളൊന്നും എത്തിത്തുടങ്ങിയിട്ടില്ല. ഞാൻ ചെല്ലുമ്പോൾ ഹൈബി ഈഡൻ മാത്രമാണ് അവിടെ ഉണ്ട്. ഹൈബി ഈഡനും വേറെ കുറച്ച് ആൾക്കാരും ഉണ്ട്. അപ്പോൾ എന്നെ കണ്ടപ്പോൾ ഹൈബി പറഞ്ഞു അവിടെ മോർച്ചറിയിൽ ഉണ്ട്, ഇപ്പോൾ പുറത്തേക്ക് എടുക്കാൻ പോകുന്നേ ഉള്ളൂ, മോർച്ചറിയിൽ ഇതൊന്ന് എടുത്തു വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ അബീനെ മോർച്ചറിയിൽ വെച്ച് കാണുകയാണ്. അപ്പോൾ ഷർട്ട് ഇട്ടിട്ടില്ല, ഒരു ബെഡ്ഷീറ്റ് കൊണ്ട് അരവര ഇങ്ങനെ മൂടിയിട്ടുണ്ട്. ആ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഫ്രീസറിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചിരിക്കുക.
ഞാൻ ആദ്യമായിട്ട് മരിച്ച ഒരാളുടെ ദേഹത്ത് തൊടുന്നത് അബിയുടെയാണ്. അബി ശരിക്ക് ഉറങ്ങിക്കിടക്കുന്ന പോലെയാണ്, മരിച്ചു എന്ന് വിശ്വസിക്കാൻ പറ്റില്ല. ഉറങ്ങിക്കിടക്കുന്ന പോലെ ആ സുന്ദരനായിട്ടുള്ള മനുഷ്യൻ അങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. ഒരിക്കലും ഒരു അമിതവണ്ണമോ കുടവയറോ ഒന്നും അബിക്ക് ഉണ്ടായിട്ടില്ല. അബി എന്നും കാണാൻ ഭയങ്കര ഹാൻസമായിരുന്നു, നന്നായി ബോഡി മെയിൻറ്റെയിൻ ചെയ്തിരുന്നു. ഉറങ്ങിക്കിടക്കുന്ന പോലെ, ഒരു മുടി പോലും കൊഴിഞ്ഞിട്ടില്ല. നല്ല തിക്കായിട്ടുള്ള മുടി, നല്ല താടി, മീശ. അബിയെ ഞാൻ തൊട്ടപ്പോൾ അങ്ങനെ തണുത്ത് മരവിച്ച് അവൻ്റെ ശരീരം, ഞാൻ ആദ്യമായിട്ട് മരിച്ച ഒരാളുടെ ശരീരത്തിൽ തൊടുന്നത് അബിയുടെ ശരീരത്തിലാണ്. ഒരു കാലഘട്ടം അബി എന്നേക്കാൾ ഒരു വയസ്സ് മൂത്ത, ഒരു വയസ്സാണോ 2 വയസ്സാണോ എന്നറിയില്ല, എന്നേക്കാൾ മൂത്താണ്. പക്ഷെ ഒരാളുടെ ലൈഫിലെ ഒരു പ്രായം തൊട്ടിട്ട് ഒരു പ്രായം വരെ നമ്മളുടെ മുമ്പിൽ സംഭവിച്ചത് അബിയുടെയാണ്. അബി മിമിക്രിയിൽ സ്റ്റാറായിരുന്നതും പിന്നീട് കല്യാണം കഴിക്കുന്നതും മക്കളുണ്ടാവുന്നതൊക്കെ ഞാൻ നമ്മുടെ മുമ്പിലാണ്. ഒരാളുടെ ജീവിതം ഒരു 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 തിരശ്ശീലയിൽ കാണുന്നത് പോലെ ആ മോർച്ചറിയിൽ ഞാൻ ആ അബിയുടെ അടുത്ത് നിൽക്കുമ്പോൾ ആ ജീവിതം മുഴുവൻ എൻ്റെ കൺമുമ്പിലൂടെ ഒരു തിരശ്ശീലയിലെന്നവണ്ണം ഇങ്ങനെ കടന്നു പോകുന്നത് കണ്ടു.